കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ വമ്പൻ അപ്ഡേറ്റ് ആണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. കാരണം മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റുകളൊക്കെ മാറ്റിവെക്കുന്ന കാര്യങ്ങളാണ് അണിയറയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നിരാശരായ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു അപ്ഡേറ്റ് വന്നു. ചിത്രത്തിന്റെ ആദ്യ സ്ക്രീനിംഗ് നടന്നു എന്ന വിവരം. ഒരു സിനിമ പ്രേക്ഷക ശ്രദ്ധയെ ആകർഷിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ടൈറ്റിലെ കൗതുകം, കഥ, സംവിധാനം, നടൻ സംവിധായകൻ കോംബോ, സംവിധായകൻ നടൻ തിരക്കഥാകൃത്ത് കോംബോ ഒക്കെയും അതിന് കാരണം. അത്തരത്തിലൊരു സിനിമ മലയാളത്തിൽ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. അതൊരു മോഹൻലാൽ ചിത്രം എന്നതുകൊണ്ട് മാത്രമാണ്. അതേ മലയാളത്തിന്റെ പ്രിയപ്പെട്ട മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz ആണ് ആ ചിത്രം. മുണ്ടുമടക്കി കുത്തി മീശ പിരിച്ച് മാസ് ഡയലോഗുകളുമായി പ്രേക്ഷകരെ ത്രസിപ്പിച്ച മോഹൻലാൽ സംവിധായകൻ ആയെത്തുമ്പോൾ എങ്ങനെയുണ്ടെന്നറിയാൻ പ്രേക്ഷകർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഓണം റിലീസായ സെപ്റ്റംബർ 12-ന് barroz എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും അത് മാറ്റി. പിന്നാലെ ഒക്ടോബർ 3-ന് barroz തിയേറ്ററിൽ എത്തുമെന്ന് പ്രേക്ഷകർ എത്തുമെന്ന് മോഹൻലാൽ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒക്ടോബർ 3-ന് ഇനിയൊരു ദിവസം മാത്രമാണ് ബാക്കി. പക്ഷേ റിലീസുമായി ബന്ധപ്പെട്ട അലയൊലികൾ ഒന്നും തന്നെ കാണാനില്ല. അതുകൊണ്ട് തന്നെ റിലീസ് മാറ്റിയോ എന്ന തരത്തിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയ ലോകത്ത് നടക്കുകയാണ്. ഒക്ടോബർ 3 എന്ന് പറഞ്ഞപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ചിത്രത്തിന്റെ ആദ്യ സ്ക്രീനിംഗ് നടന്നു. ഏറ്റവും മികച്ച രീതിയിൽ ചിത്രത്തെ ഒരുക്കുക എന്നത് തന്നെയാണ് ആത്യന്തികമായി അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നത്. മോഹൻലാൽ അടക്കം ഈ ചിത്രത്തെ ഒരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ എത്തിക്കാനുള്ള ഒരുക്കം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിലാണ് ഛായാഗ്രഹൻ സന്തോഷ് ശിവൻ പങ്കിട്ടൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം വലിയ വൈറലായി മാറിയത്. മോഹൻലാലിനൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് barroz 3Dയുടെ ആദ്യ സ്ക്രീനിംഗ് കാണാൻ കാത്തിരിക്കുന്ന സംവിധായകനും നടനും ഒപ്പം ഛായാഗ്രഹനും എന്നാണ് സന്തോഷ് ശിവൻ കുറിച്ചത്. ഈ ഫോട്ടോയും ക്യാപ്ഷനും ആരാധകർ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ഫസ്റ്റ് സ്ക്രീനിംഗ് നടന്നുവെന്ന് പറയുകയും ചെയ്തു. ഇവർ കണ്ട് അത് ഓക്കെ പറയണം. അവർ വിചാരിച്ചതുപോലെ ഷൂട്ട് ചെയ്തു, അവർ വിചാരിച്ചതുപോലെ സംവിധാനത്തിൽ ഈ ചിത്രം മികച്ചിരുന്നു, ഇതൊക്കെ അവർ അറിയേണ്ടതല്ലേ? അവർ കഴിഞ്ഞ ദിവസം അത് അറിയുക തന്നെയായിരുന്നു. ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ എത്തിക്കാൻ പോകുന്ന barroz എന്ന ചിത്രത്തിന് വേണ്ടിയാണ് അവർ ഈ ഒരുക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ് ഈ barroz എന്ന ചിത്രത്തെ കൊണ്ടെത്തിക്കുന്നത്. ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനകരമായ ഒരു നിമിഷം ഈ ചിത്രം സമ്മാനിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ 44 വർഷമായി മലയാള സിനിമയിൽ തലപ്പൊക്കത്തിൽ നിൽക്കുന്ന ആളാണ് മോഹൻലാൽ. ഇത്രയും കാലത്തെ അഭിനയ ജീവിതത്തിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങളുമായാണ് അദ്ദേഹം സംവിധായകന്റെ മേലങ്കി അണിഞ്ഞത്. അതിന്റെ ആദ്യ സംരംഭം കാണാൻ ഏവരും അക്ഷമരായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ഒരു സാധാ സിനിമയൊന്നുമല്ല മോഹൻലാൽ എടുക്കുന്നത്. ടെക്നിക്കലി ടോപ്പിൽ നിൽക്കുന്ന ഒരു 3D ചിത്രം തന്നെയാണ് അദ്ദേഹം ഒരുക്കിയത്. മലയാളത്തിൽ ഒരു 3D പിറന്നത് my dear Kuttichathan പോലൊരു സിനിമയിൽ മാത്രമാണ്. പിന്നീട് ഇപ്പോഴിതാ ബറോസും. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇങ്ങനെ 3D camera വെച്ച് ഒരുക്കിയ സിനിമകൾ നന്നേ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ barroz വരുമ്പോൾ എങ്ങനെയായിരിക്കും അത് ഇക്കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള വലിയ ആകാംക്ഷ. 3D കൺവേർഷനിൽ വരുന്ന പല സിനിമകളും നമ്മൾ ഹോളിവുഡിലും മോളിവുഡിലും മറ്റ് ഇതര ഇന്ത്യൻ ഭാഷകളിലെ സിനിമകളിലും നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നാൽ ഒറിജിനൽ 3D camera shoot ചെയ്ത് 3D വിസ്മയം തീർക്കാൻ barroz എത്തുമ്പോൾ അത് വലിയൊരു വിസ്മയമാണ്. ഒരിടത്ത് ഒറിജിനൽ 3D വരുമ്പോൾ മറ്റൊരിടത്ത് മറ്റൊരു വലിയ 3D ചിത്രം ഒരുങ്ങുകയാണ്. തമിഴകത്തിന്റെ സൂര്യ നായകനെത്തുന്ന കങ്കുവയാണ് ആ ചിത്രം. സിരുത്തെ ശിവ സംവിധാനം നിർവഹിക്കുന്ന kanguva ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ്. വെട്രി പളനിസ്വാമിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. നവംബർ 14-നാണ് ചിത്രം റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. വെട്രി പളനിസ്വാമി സൂര്യയുടെ ചിത്രത്തെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. സൂര്യയുടെ കങ്കുവയുടെ 3D ജോലികളെക്കുറിച്ചാണ് വെട്രി പളനിസ്വാമി അപ്ഡേറ്റ് നൽകിയിരിക്കുന്നത്. കങ്കുവയും 3Dയിൽ വരികയാണ്. ചിത്രത്തിന്റെ ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ് ഈ അപ്ഡേറ്റ്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന മിക്ക സിനിമകളും 3Dയിലോട്ട് കൺവെർട്ട് ചെയ്ത് വരുന്ന രീതിയിലേക്കാണ് ഒരുങ്ങാൻ പോകുന്നത്. barroz 3D camera shoot ചെയ്ത് ഒറിജിനൽ 3D ആണെങ്കിൽ ഇതൊക്കെ 3Dയിലേക്ക് കൺവെർട്ട് ചെയ്യുകയാണ്. 3Dയുടെ ജോലികൾ പുരോഗമിക്കുകയാണെന്നാണ് വെട്രി പളനിസ്വാമി തന്റെ കുറിപ്പിൽ വ്യക്തമാക്കിയത്. സൂര്യയുടെ kanguva 3Dയിൽ ആസ്വദിക്കാൻ താൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സംവിധായകൻ സിരുത്തെ ശിവയുടെ kanguva സിനിമയിലെ ഫയർ ഗാനം നേരത്തെ പുറത്തുവിട്ടിരുന്നു. kanguva ഒന്നിനൊപ്പം രണ്ടാം ഭാഗത്തിന്റെ കഥ പൂർത്തിയായിട്ടുണ്ട് എന്നും നിർമ്മാതാവ് വ്യക്തമാക്കിയതും ചിത്രത്തിന്റെ ആരാധകരെ ആവേശത്തിലാക്കിയിട്ടുണ്ട്. kanguva 2-ന്റെ ചിത്രീകരണം എപ്പോഴായിരിക്കുമെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് സൂചിപ്പിച്ചു. kanguva 2 2026 തീർക്കാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് KE Gnanavel പറഞ്ഞിരിക്കുന്നത്. ബറോസും കങ്കുവയും ഒരേ തട്ടിൽ കണക്കാക്കാമോ എന്നറിയില്ല. പക്ഷേ രണ്ട് സിനിമകളും വലിയ റിലീസുകളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സിനിമകളുടെയും വരവിന് വേണ്ടി തമിഴകവും മലയാളവും ഒരുപോലെ തന്നെ കാത്തിരിക്കുന്നു.